നമസ്കാരം. ഇന്നലെയും മിനിഞ്ഞാന്നും, അതായത് ശനിയാഴ്ചയും ഞായറാഴ്ചയും എൻ്റെ ചില വീഡിയോകളൊക്കെ പ്രേക്ഷകർ കണ്ടെങ്കിലും ഈ രണ്ട് ദിവസങ്ങളിലും സംഭവിച്ച ഒരേ ഒരു വിഷയത്തെക്കുറിച്ച് മാത്രമേ ഞാൻ പ്രതികരിച്ചിരുന്നുള്ളൂ. ശനിയാഴ്ച ചെയ്ത കേരള നേഴ്സിംഗ് കൗൺസിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ചുള്ള വീഡിയോകൾ മാത്രം. ബാക്കി വീഡിയോകളൊക്കെ വെള്ളിയാഴ്ച ഞാൻ സൗകര്യപൂർവ്വം ചെയ്ത് വെച്ചിട്ട് പ്രേക്ഷകർക്ക് നൽകിയത്. ഇന്നലെ അത്തരത്തിൽ രണ്ട് വീഡിയോകൾ മാത്രമേ പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞുള്ളൂ. കാരണം നേരത്തെ എല്ലാവരോടും ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ ബ്രിട്ടനിലാണ്. ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റ് എല്ലാ വർഷവും ഞങ്ങൾ ജൂൺ ജൂലൈ മാസത്തിൽ നടത്തുന്നതാണ്. വലിയ പരിപാടിയാണ്. അത് നടക്കുകയായിരുന്നു ശനിയാഴ്ച. വെള്ളിയാഴ്ച രാത്രി മുതൽ അതിന് തിരക്കിലായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരത്തോടെയാണ് ഫ്രീ ആവുന്നത്. ക്ഷമാപണത്തിന്റെ ചില വാക്കുകളോടെ ഞാൻ തുടങ്ങട്ടെ. ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റ് വലിയ ആഘോഷമായിരിക്കും, അതുകൊണ്ട് എല്ലാവരും എത്തണമെന്ന് ഞങ്ങൾ നിരന്തരമായി പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ ഒന്നിലധികം വീഡിയോ ചെയ്തു. ആയിരക്കണക്കിന് പ്രേക്ഷകർ ഒഴുകിയെത്തി. പക്ഷെ ഞങ്ങൾക്ക് അവരെയെല്ലാം അക്കമഡേറ്റ് ചെയ്യാൻ സാധിച്ചില്ല. peterborough എന്ന് പറയുന്ന നഗരത്തിലെ ആ ഹാളിൽ ഒരു 11 മണിയോടെ ഏകദേശം ആളുകൾ എത്തി തുടങ്ങി. 12 മണിക്ക് കൃത്യം പരിപാടി ആരംഭിച്ചപ്പോഴേക്കും ഹാള് നിറഞ്ഞു. 2 മണിക്ക് ശേഷം ആർക്കും കയറാൻ സാധിച്ചില്ല. സാധാരണഗതിക്ക് ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റ് രാത്രി വരെ, ഉച്ചയ്ക്ക് മുമ്പ് തുടങ്ങി രാത്രി വൈകി അവസാനിക്കുന്നത് കൊണ്ട് സാധാരണഗതിക്ക് ആളുകൾ പല സമയത്തായി വരികയും പോവുകയും ചെയ്യും. ഞങ്ങൾ കണക്കാക്കുന്നത് ഒരു 1000 1200 സീറ്റ് ഉണ്ടാവും. 1200 പേര് ഒരു സമയത്ത് ഹാളിലുണ്ടാവും. അതേസമയം അവർ ഏകദേശം 3-4 മണിക്കൂർ കഴിയുമ്പോൾ അവർ പോകും. ആ സമയത്ത് പുതിയ ആളുകൾ വരും. ഒപ്പം ഒരു 10,000 പേര് പുറത്തും കാർ പാർക്കിലും ഭക്ഷണം വിതരണം ചെയ്യുന്ന ഏരിയയിലുമൊക്കെ ഉണ്ട്. അങ്ങനെ ഒരു 4000 5000 പേരെ അക്കോമഡേറ്റ് ചെയ്യുന്ന തരത്തിലാണ് ഞങ്ങൾ ഈ പരിപാടി ഡിസൈൻ ചെയ്തതും അങ്ങനെയാണ് നടപ്പിലാക്കുന്നത്. പക്ഷേ ഇന്നലെ സംഭവിച്ചത് ഇംഗ്ലീഷ് മാനേജ്മെന്റ് ആയിരുന്നു ഹാള് കൈകാര്യം ചെയ്തത്. അവർ സീറ്റിംഗ് കപ്പാസിറ്റി കഴിഞ്ഞതോടെ ആരെയും കയറ്റാതായി. നൂറുകണക്കിന് ആളുകൾ UK നാനാഭാഗത്തു നിന്നും എത്തിയിട്ട് മടങ്ങിപ്പോകേണ്ടി വന്നു. എൻ്റെ പരിചയക്കാരും ബന്ധുക്കളും അടക്കമുള്ള അനേകം പേർ അവർക്ക് രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും എത്തി ഈ പരിപാടി കാണാതെ മടങ്ങേണ്ടി വന്നു. കഴിഞ്ഞ 10 വർഷവും ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ലണ്ടനിലെ ഒരു കുടുംബം വേദനയോടെ മടങ്ങി എന്ന് എന്നോട് ചിലർ പറഞ്ഞു. അങ്ങനെ ഒരുപാട് പേർക്ക് നിരാശരാകേണ്ടി വന്നു. ഞങ്ങൾക്ക് വലിയ ദുഃഖവും വേദനയുമുണ്ട് അങ്ങനെ സംഭവിച്ചതിൽ. എന്ന് മാത്രമല്ല, ഏതാണ്ട് 150ഓളം സീറ്റുകൾ ആളുകൾ പണം കൊടുത്ത് ബുക്ക് ചെയ്തിരുന്നു. അങ്ങനെ ബുക്ക് ചെയ്ത ചിലർക്ക് പോലും അവിടെ വന്നിരിക്കാൻ കഴിഞ്ഞില്ല. ബുക്ക് ചെയ്തിട്ടുണ്ടല്ലോ, എപ്പോൾ വേണമെങ്കിലും വന്നാൽ മതിയല്ലോ എന്ന് കരുതി. പക്ഷേ പെട്ടെന്ന് ആളുകൾ അവിടെയും കയറിയിരുന്നു. നമുക്ക് ഇറക്കി വിടാൻ കഴിയാതെ പോയി. VIP-കൾക്കും സംഘാടക കുടുംബാംഗങ്ങൾക്കുമായി ഒരു 200 സീറ്റ് മാറ്റിയിട്ട് റിസർവ് ചെയ്തിട്ട് അവിടെയും കയറി ആളുകളിരുന്നു. സത്യം പറയാമല്ലോ, വിശിഷ്ടാതിഥികൾ വരുമ്പോൾ ഞങ്ങൾ അവരെ ഇരുത്താൻ വിഷമിച്ച സാഹചര്യമുണ്ടായി. സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ അതിശക്തമായ നിലപാടെടുത്തതോടെ കടുത്ത നിരാശയുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷ് മലയാളി അവാർഡ് നൈറ്റിൽ പങ്കെടുക്കാൻ എത്തി സാധിക്കാതെ പോയ സകല മനുഷ്യരോടും ഞാൻ മാപ്പ് പറയുന്നു. അടുത്ത തവണ ഇത് ആവർത്തിക്കാതിരിക്കാൻ രണ്ട് കാര്യം ഞങ്ങൾ ശ്രദ്ധിക്കാം. ഒന്നുകിൽ ഞങ്ങൾ വലിയ ഹാളിലേക്ക് മാറ്റാം. അതിൻ്റെ പ്രശ്നം ചെലവ് ഏറുമെന്നതാണ്. ഒരു 15,000 മുതൽ 20,000 പൗണ്ട് വരെ മുടക്കാതെ 2000-ന് മുകളിൽ സീറ്റുള്ള ഓഡിറ്റോറിയങ്ങൾ കിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് സൗജന്യ ഷോയാണെന്ന് ഓർക്കണം. അല്ലെങ്കിൽ ഞങ്ങളുടെ മുമ്പിലുള്ളൊരു വഴി, എല്ലാവരോടും ഒരു ചെറിയ ടിക്കറ്റ്, 5-ഓ 10-ഓ പൗണ്ടിൻ്റെ ഒരു ടിക്കറ്റ് ഈടാക്കി നേരത്തെ രജിസ്റ്റർ ചെയ്തവരെ മാത്രം കയറ്റുക എന്നതാണ്. ഈ രണ്ടിലേതെങ്കിലും ഒരു പരിഷ്കാരത്തിലൂടെ അടുത്ത തവണ ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കും എന്ന് അഭ്യർത്ഥിക്കുന്നു. പക്ഷേ പങ്കെടുത്തവർ പറയുന്നു, അവരുടെ ജീവിതത്തിൽ ഇതുപോലൊരു അനുഭവമില്ല എന്ന്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതിൻ്റെ ഒരു ലൈവ് ലിങ്ക്, 10 മണിക്കൂറിലധികം നീണ്ട ഒരു ലൈവ് ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ പേജിൽ കൊടുത്തിട്ടുണ്ട്. പ്രേക്ഷകർ അത് ക്ലിക്ക് ചെയ്ത് കാണണം. അതിലെ ചില കലാവിരുന്നുകൾ ഞെട്ടിക്കുന്നത് നാട്ടിൽ പോലും ഞാൻ പറയാമല്ലോ, Dhyan sreenivasan ഉം Lakshmi Nakshatrayum Sobha Viswanath ഉം പിന്നെ UK മേയർമാരും MP-മാരും ഒക്കെ ആയിരുന്ന അതിഥികൾ. നമ്മുടെ നാട്ടിൽ പോലും ഇത്രയും സുന്ദരമായ കലാവിരുന്നുകൾ ഇല്ല എന്നാണ് ഇതിൽ പങ്കെടുത്തവർ പറയുന്നത്. അത്രയ്ക്ക് മനോഹരമായിരുന്നു. അസാധാരണമായ ലൈറ്റും സൗണ്ടും LED വാളുമായിരുന്നു. ഒരു 3D എഫക്റ്റുള്ള LED വാളുകൾ. ശ്രീനാഥും വെൽസും UK സൗണ്ടും ലൈറ്റും LED വാളും കൈകാര്യം ചെയ്യുന്നതിൽ ഏറ്റവും മിടുക്കരാണ് ശ്രീനാഥും വെൽസും. അവർക്ക് ഇന്നലെ ഞങ്ങളുടെ നടക്കം 3 പ്രോഗ്രാം ഉണ്ടായിരുന്നു. ചിത്രലക്ഷ്മി ടീച്ചർ നടത്തിയൊരു ഡാൻസ് ഈവന്റ് ഉണ്ടായിരുന്നു. കൂടാതെ കുഞ്ചാക്കോ ബോബനും പിഷാരടിയും റിമി ടോമിയും ഒക്കെ നടത്തുന്ന സ്റ്റേജ് ഷോ ഉണ്ട്. ഇതൊക്കെ കൈകാര്യം ചെയ്തത് ഇവർ തന്നെയാണ്. അതിമനോഹരമായിരുന്നു ശബ്ദം, അതിമനോഹരമായിരുന്നു വെളിച്ചം, അതിമനോഹരമായിരുന്നു LED വാളിൻ്റെ ടെക്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ഏതിനെക്കുറിച്ചാണ് വർണ്ണിക്കേണ്ടതെന്ന് എനിക്കറിയില്ല, അത്ര മനോഹരമായിരുന്നു. ഇപ്പം ഡെർബിയിലെ രേഷ്മ സ്കൂൾ ഓഫ് ഡാൻസസിൻ്റെ രേഷ്മ രജുകുമാറിൻ്റെ ഒരു നൃത്തം, പല നൃത്തങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് ദ്രൗപദി എന്ന് പറയുന്ന ഒരു നൃത്തമായിരുന്നു. അത് കണ്ടാൽ അന്തിച്ചു പോകും, അത്രയ്ക്ക് മനോഹരമാണ്. ഞാൻ അതിലെ ചില ദൃശ്യങ്ങൾ മാത്രം പ്രേക്ഷകരെ കാണിക്കാം.
ഈ ദുഷ്ടനായ ദുശാസനന്റെ അന്ത്യം കുറിച്ച് ഞാൻ ഇയാളുടെ അതേ രക്തം കൊണ്ട് സ്നാനം ചെയ്യുന്നതാണ്.
എത്ര മനോഹരമായിട്ട് തന്നെ അത് കൈകാര്യം ചെയ്തറിയാം. ഇതേ ടീം തന്നെ ഭൂതപ്പാട്ട് മനോഹരമായിട്ട് അവതരിപ്പിച്ചു. ഇതേ രേഷ്മയും സംഘവും ഒരു സ്റ്റേജിൽ മാവിനെയൊക്കെ എത്തിച്ചുകൊണ്ടൊരു പരിപാടി നടത്തി. അങ്ങനെ ഒരുപാട് പ്രോഗ്രാം. അതുപോലെ തന്നെ ലെസ്റ്ററിലെ ലാസ്യ കലാകേന്ദ്ര അവരും അതിമനോഹരമായ നൃത്തങ്ങൾ അവതരിപ്പിച്ചു. അതിലൊന്ന് നേഴ്സുമാരെ അണിനിരത്തിയുള്ള ഒരു അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. കലാഭവൻ നൈസ് എന്ന കലാകാരൻ UK ഏറ്റവും അറിയപ്പെടുന്ന കലാകാരനാണ്. അദ്ദേഹത്തിന് ഡ്രീംസ് എന്ന് പറയുന്നൊരു നൃത്ത സംഘമുണ്ട്. ശരീരത്തിൽ സ്പ്രിങ് ഘടിപ്പിച്ചതുപോലെയാണ് അവർ ഡാൻസ് കളിക്കുന്നത്. അതിമനോഹരമായ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത സൗന്ദര്യമുള്ള കുറെ നൃത്തങ്ങൾ അവർ അവതരിപ്പിച്ചു. ഒരു welcome dance അടക്കം. Peterborough യിലെ ഭരതം എന്ന ഒരു നൃത്ത സംഘം. ഇങ്ങനെ പേരെടുത്ത് പറയുന്നില്ല, UK നാനാഭാഗത്തു നിന്നും നൃത്ത സംഘങ്ങൾ എല്ലാ പരമ്പരാഗത നൃത്തങ്ങളും അവർ അവതരിപ്പിച്ചു. ഇത്രയും നിലവാരമുള്ള പരിപാടികൾ കേരളത്തിലുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. അത്ര മനോഹരമായ പരിപാടികൾ. ഇതിനിടയിലാണ് മിസ് കേരള മിസ്സിസ് കേരള മത്സരം നടന്നത്. 10 വീതം സുന്ദരികളെ തെരഞ്ഞെടുത്ത് നടത്തിയ അതിമനോഹരമായ പരിപാടി. 3 ഘട്ടമായിട്ടായിരുന്നു ആ മത്സരങ്ങൾ. രണ്ട് വിഭാഗത്തിലും 10 വീതം മത്സരാർത്ഥികളുണ്ടായിരുന്നു. സിനിമാ കഥാപാത്രങ്ങൾ, നമ്മുടെ സിനിമയിലെ കാർത്തുമ്പിയെ പോലുള്ള കഥാപാത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്ന അവതരണമായിരുന്നു ഈ പരിപാടിയുടെ പ്രത്യേകത. ഇതൊക്കെ അസാധാരണമായ കാഴ്ചകളായിരുന്നു, പറയാതിരിക്കുന്ന നിവൃത്തിയില്ല. പിന്നെ ഞങ്ങളുടെ അവാർഡ് പ്രോഗ്രാം എന്ന് പറഞ്ഞ് ഇതിനിടയിൽ സംഭവിക്കുന്നു, വളരെ കുറച്ച് നേരം ഉണ്ടാവത്തുള്ളൂ. News person of the year, best nurse, young talent, ഈ 3 വിഭാഗത്തിലാണ് അവാർഡ് കൊടുക്കുന്നത്. നേരത്തെ തന്നെ ആളുകളെ തിരഞ്ഞെടുത്ത് 5 പേർ വീതം ഓരോ ലിസ്റ്റിലും പെടുത്തിയിട്ട് 5 പേർക്ക് ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ഈ 3 പേരിലും ജേതാക്കളെ തിരഞ്ഞെടുത്തത്. യങ് ടാലന്റെ തിരഞ്ഞെടുത്തത് ധ്രുവ് ആനന്ദാണ്. ഓട്ടിസത്തെ നേരിട്ട് കുതിരയോട്ടവും സൈക്ലിങ്ങും ഒക്കെ നടത്തി സ്പെഷ്യൽ ഒളിമ്പിക്സിൽ ജേതാവായ ധ്രുവ് ആനന്ദ്, ഓട്ടിസത്തെ അതിജീവിച്ച ധ്രുവ് ആനന്ദിന്റെ പോരാട്ടത്തിനായിരുന്നു പുരസ്കാരം.
Young Talent winner, Dhruv Anand.
അതുപോലെ സൗത്ത് ആംപ്ടണിൽ താമസിക്കുന്ന തിരുവനന്തപുരംകാരനായ സനിൽകുമാർ പോളാർ ആർട്ടിക് കീഴടക്കുകയും കിളിമാഞ്ചാരോ പർവ്വതനിര കയറുകയൊക്കെ ചെയ്ത IT കാരനാണ്, ചാരിറ്റി പ്രവർത്തകനാണ്. ഒരുപാട് നേട്ടങ്ങൾ കൊയ്ത സനിൽകുമാറിനായിരുന്നു പുരസ്കാരം.
The award goes to Sanil Kumar.
ചെസ്റ്ററിലെ നിബി രഞ്ജിത്ത് എന്ന് പറയുന്ന നഴ്സിനാണ് ബെസ്റ്റ് നേഴ്സ് പുരസ്കാരം കിട്ടിയത്. മൻമോഹൻ സിംഗിന്റെ ഹൃദയ ശസ്ത്രക്രിയയുടെ ഭാഗമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മക്കളോടൊപ്പം ഒടുങ്ങിയ ഷൈനിയുടെ സുഹൃത്തായിരുന്നു. ഒരുപാട് നേട്ടങ്ങൾ കൊയ്ത ഒരു ജീവിതമാണ് നിബി രഞ്ജിത്തിന്. ഈ 3 പേർക്കായിരുന്നു പുരസ്കാരം.
The Best Nurse Award goes to Nibi Ranjit.
പിന്നെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്ന 2 പുരസ്കാരങ്ങൾ കൂടി ഉണ്ടായിരുന്നു. സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഒന്ന് ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ കൊച്ചി ക്യാമ്പസിന്റെ ഡയറക്ടറും എന്നാൽ യൂറോപ്പിൽ ഏതാണ്ട് 1000 കോടിയോളം രൂപയുടെ ബിസിനസ് ചെയ്യുന്ന ഒരു സംരംഭകനുമായ യുവ ലീഡർ ടോം ജോസഫ് ആയിരുന്നു ഒരാൾ.
ഞാൻ ആലോചിക്കുകയായിരുന്നു എന്താ പറയേണ്ടതെന്ന്. കാരണം ഈ ഒരു വൈബ് മൂഡൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. കാരണം ധ്യാനമൊക്കെ പറ്റിയ സ്റ്റേജാണ്, നമുക്ക് പറ്റിയ സ്റ്റേജല്ല. കാരണം നിങ്ങളൊരു എൻ്റർടൈൻമെൻറ്റ് മൂഡിലിരിക്കുക, അപ്പോൾ വന്നൊരു ബോറം പ്രസംഗമൊക്കെ നടത്തി നിങ്ങളെ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇങ്ങനെയുള്ള പരിപാടികൾ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസാണ് വേണ്ടത്. അവ അടുത്തിടെ പരിചയപ്പെടാൻ, വർത്തമാനം പറയാൻ, തുറന്ന് സംസാരിക്കാൻ, തുറന്ന് ചിരിക്കാൻ ഇങ്ങനെ ഒരു പരിപാടി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോംസ് കൂടുതൽ കൂടുതൽ ചെയ്യാൻ ബ്രിട്ടീഷ് മലയാളിക്ക് സാധിക്കട്ടെ എന്ന് ഹൃദയമായി ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ടാമത്തെ പുരസ്കാരം ലഭിച്ചത് സോജൻ ജോസഫ്, കോട്ടയംകാരനാണ്, നഴ്സായി UK-യിലെത്തിയതാണ്, ബ്രിട്ടീഷ് MP ആയി മാറി. സോജനായിരുന്നു രണ്ടാമത്തെ പുരസ്കാരം.
ഇത്രയും മനോഹരമായ ഒരു സ്റ്റേജിൽ ബ്രിട്ടീഷ് മലയാളിയുടെ, ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ നാട്ടിൽ വന്നിട്ട് 24 വർഷമായി. എൻ്റെ ഒപ്പം ഒരുപാട് നേഴ്സുമാർ വന്നു. അതിനുശേഷം പല രീതിയിൽ ആദ്യകാലത്ത് വന്ന നേഴ്സുമാരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് അവരുടെ ഡ്യൂട്ടിക്ക് പുറത്ത് ഓവർ ടൈമും ചെയ്ത് വളരെ ഞെക്കി ഞെരുങ്ങിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. അതിനുശേഷം നമ്മൾ കണ്ട് പല തലമുറകൾ ഇവിടെ വന്നു. ഈ തലമുറകൾ വന്നതിനിടയിലെല്ലാം ബ്രിട്ടീഷ് മലയാളി എന്നൊരു പത്രം ഇവിടെ രൂപം കൊണ്ടു. ബ്രിട്ടീഷ് മലയാളി പലരും പറയും, ഓ ബ്രിട്ടീഷ് മലയാളി അല്ലേ. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയ ഒരു മാധ്യമമാണ് ബ്രിട്ടീഷ് മലയാളി.
പിന്നീട് മിസ് കേരള, മിസ്സിസ് കേരള കിരീടധാരണമൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് 10:30 പരിപാടി അവസാനിപ്പിക്കുന്നത്. ഇതെല്ലാം അപ്പോൾ തന്നെ ബെറ്റർ ഫ്രെയിംസ് എന്ന് പറയുന്ന ഒരു സ്റ്റുഡിയോ സംവിധാനം മലയാളികളുടേതാണ്. സാജു അത്താണിയാണ് നേതൃത്വം കൊടുക്കുന്നത്. ബെറ്റർ ഫ്രെയിംസ് ഇത് ലൈവ് ചെയ്തിരുന്നത്. അതിൻ്റെ ലിങ്കാണ് ഞാൻ ഡിസ്ക്രിപ്ഷൻ പേജിൽ കൊടുത്തിരിക്കുന്നത്. ഈ പരിപാടി അസാധാരണമായ വിജയമായിരുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അതിന് നന്ദി പ്രധാനമായും പറയേണ്ടത് സകല UK മലയാളികളോടാണ്, പ്രത്യേകിച്ച് പീറ്റർബറക്കാരോടാണ്. Peterborough മലയാളി അസോസിയേഷൻ പ്രത്യേകത പ്രസിഡന്റും സെക്രട്ടറിയൊന്നുമില്ല, ഒരു അഡ്മിൻ പാനലാണ് അത് നടത്തുന്നത്. എല്ലാവരും അടിപൊളിയായി പണിയെടുത്തു. എടുത്ത ആരുടെയും പേര് ഞാൻ പറയുന്നില്ല. ബൈജുവിൻ്റെയും രഞ്ജിത്തിൻ്റെയും റോയിയുടെയും അടക്കം ആരുടെയും പേര് പറയുന്നില്ല. തൊട്ടടുത്തുള്ള ഹഡിങ്ടണിൽ താമസിക്കുന്ന ലീഡോ എന്ന് പേരുള്ള ഒരു കൗൺസിലറാണ് വാസ്തവത്തിൽ ഇതിന് മുൻകൈ എടുത്തത്. പക്ഷേ പീറ്റർബറോയിലെ മലയാളികൾ അസാധാരണമായി പ്രവർത്തിച്ചു. ആരുടെയും പേര് ഞാൻ പറയുന്നില്ല, രാഷ്ട്രീയമില്ലായിരുന്നു. ഇതിനകത്ത് രഞ്ജിത്ത് എന്ന് പറയുന്ന സ്റ്റേജ് മാനേജർ വാസ്തവത്തിൽ ഒന്നാം തരം CPM-കാരനാണ്. ഇവരെല്ലാം ഹൃദയപൂർവ്വം നടത്തി. പീറ്റർബറോക്കാർക്ക് നന്ദി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഇതിൻ്റെ ചെലവ് കണ്ടെത്തിയത് സ്പോൺസർമാരാണ്, അവരോടും നന്ദി പറയേണ്ടി വരും. Dhyan sreenivasan എ സ്പോൺസർ ചെയ്തത് ഫ്ലൈ വേൾഡ് എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലേക്ക് ഇമിഗ്രേഷൻ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ ശോഭാ വിശ്വനാഥിനെയും Lakshmi Nakshathra സ്പോൺസർ ചെയ്തത് ഷൈനൂർ ക്ലയർ മാത്യൂസിൻ്റെ ഉടമസ്ഥാവകാശത്തിൽ ടിഫിൻ ബോക്സ് എന്ന് പറയുന്ന ഒരു ഹോട്ടൽ ശൃംഖലയാണ്. പ്രധാനപ്പെട്ട സ്പോൺസറായത് ലൈഫ് ലൈൻ മോർട്ട്ഗേജ് ഇൻഷുറൻസുമായിരുന്നു. ഗ്ലോബൽ സ്റ്റഡി ലിങ്ക്സ്, വിശ്വാസ് ഫുഡ്സ്, ഇത്രയും പേരായിരുന്നു സ്പോൺസർമാർ. ഒടുവിൽ റാഫിൾ ഉണ്ടായിരുന്നു. 2 പേർക്ക് ഗോൾഡ് മെഡലും 2 പേർക്ക് 200 പൗണ്ട് വീതം ഒന്നാം സമ്മാനം കൊടുത്തു. പിന്നെ കാനനം റിസോർട്ടിൽ 6 പേർക്ക് താമസിക്കാനുള്ള കൂപ്പൺ കൊടുത്തു. ഇതായിരുന്നു പരിപാടിയുടെ ചുരുക്കം. എന്തായാലും കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനത്തിന് UK-യിൽ പോയി ഇങ്ങനെ ജനപങ്കാളിത്തത്തോടെ വർഷം തോറും ഇത്രയും വലിയൊരു സ്റ്റേജ് ഷോ സംഘടിപ്പിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ്. സിനിമാ താരങ്ങളെയും മറ്റും കൊണ്ടൊന്ന് സ്റ്റേജ് ഷോ നടത്താൻ കഴിയും. പക്ഷേ പൂർണ്ണമായും സൗജന്യമായി ഇത്രയും വലിയൊരു മെഗാ ഷോ മറ്റാർക്കെങ്കിലും നടത്താൻ കഴിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. അല്ലെങ്കിൽ അവരാരെങ്കിലും ഇങ്ങനെ സൗജന്യമായി ഒരു സ്റ്റേജ് ഷോ നടത്തി തെളിയിക്കട്ടെ എന്നാണ് പറഞ്ഞത്. എല്ലാവർക്കും നന്ദി.